സ്വാമിജി, ഈ ആത്യന്തിക സത്യം ഏകമാണ് അദ്വിതീയമാണെന്ന് പറഞ്ഞല്ലോ. സ്ഥൂലദേഹം കാലചക്രത്തിനനുസരിച്ച് നശിക്കും. അപ്പോൾ ഈ കിട്ടിയ മനുഷ്യജന്മം കേവലം യാന്ത്രികമായി ഉപയോഗിച്ച് നശിക്കുന്ന സാമാന്യ ഒഴുക്കിന് പകരം വ്യവഹാരത്തിൽ തൻ്റെ കർത്തവ്യം എന്തെന്നറിഞ്ഞ് ധാർമ്മികമായി ജീവിക്കുന്നതല്ലേ ഉത്തമം ആണല്ലോ. ഉം? അങ്ങനെയെങ്കിൽ തൻ്റെ വ്യവഹാരത്തിലെ കർത്തവ്യം എങ്ങനെ ഏത് വഴിക്ക് തിരിച്ചു വിടണമെന്ന് ഗുരുവിന് പറഞ്ഞു തരാൻ കഴിയില്ലേ? കഴിയല്ലോ. സ്വാമിജിയുമായി നേരിട്ട് സമീപിച്ചാൽ ഇതിൻ്റെ ഉത്തരം കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. അത് വേണ്ട, അത് നമുക്ക് ലൗകികമായിട്ട് എന്തെങ്കിലുമൊക്കെ പറയാം, അത്രയേ ഉള്ളൂ. ലൗകികമായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് സംസാരിക്കാം, അതിന് വിരോധമില്ല. ഈ യാന്ത്രികമായി ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ യന്ത്രമല്ലേ ഇത്? യന്ത്രത്തെ യാന്ത്രികമായിട്ടല്ലാണ്ട് പിന്നെ എങ്ങനെയാ ഉപയോഗിക്കുക? ഇത് വെറൊരു യന്ത്രമാണ്. യന്ത്രത്തെ ഉപയോഗിക്കേണ്ടത് യാന്ത്രികമായിട്ടാണല്ലേ? അത് നേരത്തെ പറഞ്ഞു, ശരീരം രഥമാണെന്ന്. യന്ത്രമാണ്. യന്ത്രത്തെ യന്ത്രമായിട്ട് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. നല്ല ഗ്രീസ് ഇട്ട് കൊടുക്കുക, പെട്രോൾ അടിക്കുക, അല്ലേ? എല്ലാം ചെയ്യണം. ആ ആത്യന്തിക സത്യം ഏകമാണ്, അദ്വിതീയമാണ്. സ്ഥൂലദേഹം കാലചക്രത്തിനനുസരിച്ച് നശിക്കും. അപ്പൊ ഈ കിട്ടിയ മനുഷ്യജന്മം യാന്ത്രികമായി ഉപയോഗിച്ച് നശിക്കും. നശിക്കുകയല്ല, യാന്ത്രികമായി ഉപയോഗിച്ച് ലക്ഷ്യത്തിലെത്തുക വേണ്ടത്. യന്ത്രത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണോ അങ്ങനെ ഇതിനെ പ്രയോഗിക്കണം. അപ്പോൾ സംശയമുള്ളിടത്ത് സംശയം നീങ്ങാൻ വേണ്ടി നമുക്ക് അറിവുള്ളവരെ സമീപിക്കാം. ഏത് മേഖലയിലാണ് സംശയം വെച്ചാൽ ആ മേഖലയിൽ അറിവുള്ളവരെ സമീപിക്കാം. അതാണ് വേണ്ടത്. വാസ്തവത്തിൽ എന്തു തന്നെ സംഭവിച്ചാലും ഇവിടെ ദുഃഖിക്കാൻ ഒന്നുമില്ല. ആത്യന്തിക തലത്തിൽ ഇതെല്ലാം കേവലം ഒരു നാടക സമം മാത്രം. വളരെ ശരിയാ. എന്നിട്ട് എന്തിനാണ് മഹാത്മാക്കൾ ചില സമയത്ത് ദുഃഖമുള്ളതുപോലെ മറ്റുള്ളവർക്ക് തോന്നും വിധം പ്രകടമാകുന്നത്? ഇതും ഒരു അഭിനയമല്ലേ? ആയിരിക്കും. ഇത് പറയുമ്പോ ഈ ശ്രീരാമകൃഷ്ണദേവന്റെ കൈയൊടിഞ്ഞിരുന്നു. അപ്പോ ആ സമയത്ത് പലരും കാണാൻ വരുമ്പോ ശ്രീരാമകൃഷ്ണദേവൻ അയ്യോ വേദന കൊണ്ട് നിവൃത്തിയില്ലേ എന്ന് വിളിച്ചു പറയും. അപ്പൊ വന്നവർ വിചാരിക്കും അദ്ദേഹത്തിന് വല്ലാതെ വിഷമാണല്ലോ, അത് പോവാം. ഇതുപോലെ തന്നെ അവസാന കാലത്ത് ക്യാൻസർ ആയിരുന്നു അവസാന കാലത്ത്. അപ്പോൾ പുറമേ നിന്ന് ആൾക്കാർ വന്നാൽ ഒച്ചത്തിൽ വിളിച്ച് കരയും, എന്നെ കൊണ്ട് വയ്യേ, കണ്ടവന്മാർ മുഴുവൻ എൻ്റെ കാല് പിടിച്ചിട്ട് വയ്യാണ്ടായേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ പുറമേ നിന്ന് വന്നവർ പോവും. എല്ലാവരും പോയി നോക്കിക്കഴിഞ്ഞാൽ അന്തരംഗ ശിഷ്യന്മാരെയൊക്കെ വിളിക്കും.
അന്തരംഗ ശിഷ്യന്മാരെ വിളിച്ചിട്ട് അവർക്ക് തത്വോപദേശം കൊടുക്കും. ഇതൊക്കെ ഒരു അഭിനയമല്ലേ എന്ന് വെച്ചാൽ അഭിനയമാണല്ലോ. നാടകമേ ഉലകം അറിഞ്ഞവർക്ക് പിന്നെ എന്താ പ്രശ്നം? നന്നായി അഭിനയിക്കുക. അഭിനയിക്കാൻ അറിയണം, നന്നായി അഭിനയിക്കണം. അഭിനയം പാളിപ്പോകരുത്. ആ